മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ജോലിക്കിടെ കൂട്ടുകാരും ഒത്ത് ഭക്ഷണം പാചകം ചെയ്യുന്ന അർജുൻ്റെ വീഡിയോ നൊമ്പരക്കാഴ്ചയായി മാറുകയാണ് ആഹാരം പാചകം ചെയ്യുന്നതും ലോഡ് ലോറിയിൽ കയറ്റുന്നതുമാണ് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നത് കാത്തിരിക്കുന്നു അർജുൻ നിനക്കായി എന്ന ക്യാപ്ഷനോട് കൂടി നിരവധി പേജുകളിൽ ഈ വീഡിയോ പ്രചരിക്കുന്നുണ്ട് അർജുൻ ജീവനോടെ എവിടെയോ രക്ഷപ്പെട്ടിട്ടുണ്ട് അവൻ മടങ്ങിവരും എന്ന ഉറ്റ പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതിഭേദമന്യേ എല്ലാ മനുഷ്യരും അവന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ് ശിരൂരിൽ മണ്ണിടിച്ചിൽ കഴിഞ്ഞ് പതിനൊന്ന് ദിവസമായിട്ടും അർജുനെ കാണാനായിട്ടില്ല അവൻ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് പുലർച്ചെ ലോറിയിൽ ഉറങ്ങിക്കിടന്ന അർജുൻ മണ്ണിടിച്ചിൽ ഉണ്ടായപ്പോൾ ലോറിയോടുകൂടി മണ്ണിനടിയിൽ പെട്ടു എന്നും പുഴയിലേക്ക് മറിഞ്ഞു എന്നും പറയുന്നു മറ്റൊന്ന് ചായക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്ന സമയത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നും ചായക്കടയിൽ ഉണ്ടായിരുന്നവരെല്ലാം മണ്ണിടിച്ചിൽ പെട്ടു എന്നും പറയുന്നു പക്ഷേ ഇതൊന്നും ഉറപ്പിച്ചു പറയാൻ ആർക്കും ആകുന്നില്ല അതേസമയം ഡ്രോൺ പരിശോധനയിൽ ട്രക്കിന്റെ ചിത്രം ലഭിച്ചു എന്ന് കാർവർ എം എൽ എ പറഞ്ഞു ചെരിഞ്ഞ നിലയിലാണ് ട്രക്ക് എന്ന് സതീഷ് കൃഷ്ണയും വ്യക്തമാക്കി റഡാർ ഡ്രോൺ സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്ത് നിന്നാണ് ട്രക്ക് കണ്ടെത്തിയത് എന്നാൽ ട്രക്കിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല എന്നും അവർ വ്യക്തമാക്കി സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത് ഒരു ദുരന്ത വാർത്ത കേൾക്കാൻ ആർക്കും താല്പര്യമില്ല പലരും എല്ലാം കഴിഞ്ഞു എന്നിടത്തു നിന്ന് പല ആളുകളും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് ഈ അപകടത്തിൽ നിന്നും ഏതെങ്കിലും കച്ചിത്തുമ്പിമ്പിൽ പിടിച്ച് അവൻ എവിടെയെങ്കിലും ജീവനോടെ രക്ഷപ്പെട്ടിരിക്കണമേ എന്നാണ് എല്ലാ മലയാളികളും ഒരുപോലെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം ജീവനോടെ അർജുൻറെ തിരിച്ചു വരവിനായി